ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദശമസ്കന്ധേ ഷട്സപ്തതിതമോऽധ്യായ. ശ്രീശുക ഉവാച. അഥ അന്യദപി കൃഷ്ണസ്യ ശൃണു കർമാദ്ഭുതം നൃപ ക്രീഡാനരശരീരസ്യ യഥാ സൗഭപതിർഹത ശിശുപാലസഖശാല്വോ രുക്മിണ്യുദ്വാഹ ആഗത യദുഭിർനിർജിതः സംഖ്യേ ജരാസന്ധാദയസ്തഥാ ശാല്വപ്രതിജ്ഞാമകരോൾ ശൃണ്വതാം സർവഭൂഭുജാം അയാദവീം ക്ഷ്മാം കരിഷ്യേ പൗരുഷം മമ പശ്യത ഇതി മൂഢപ്രതിജ്ഞായാ ദേവം പശുപതിം പ്രഭും ആരാധയാമാസ നൃപ പാംസുമുഷ്ടിം സകൃദ്ഗ്രസൻ. സംവത്സരാന്തേ ഭഗവാനാശുതോഷ ഉമാപതി വരേണ ഛന്ദയാമാസ ശാല്വം ശരണമാഗതം. ദേവാസുരമനുഷ്യാണാം ഗന്ധർവോരഗരക്ഷസാം അഭേദ്യം കാമകം വവ്രേ സയാനം വൃഷ്ണിഭീഷണം. തഥേതി ഗിരിശാദിഷ്ടോ മയഃ പരപുരഞ്ജയ പുരം നിർമ്മായ ശാല്വായ പ്രാതൽ സൗഭമയസ്മയം. സലബ്ധ്വാ കാമഗം യാനം തമോധാമ ദുരാസദം യയോ ദ്വാരവതീം ശാല്വോ വൈരം വൃഷ്ണികൃതം സ്മരൻ. നിരുധ്യസേനയാ ശാല്വോ മഹത്യാ ഭരതർഷഭ പുരീം പഞ്ചോപവനാന്യുദ്യാനാനി ച സർവശ. സഗോപുരാണി ദ്വാരാണി പ്രാസാദാട്ടാലതോളികാം വിഹാരാൺ സവിമാനാഗ്ര്യാന്നിപേതുശസ്ത്രവൃഷ്ടയാ. ശിലാദ്രുമാശ്ചാശനയः സർപ്പാസാരശർക്കരാ പ്രചണ്ഡശക്രവാതോ ഭൂർലജസാച്ഛാദിദാദിശ. ഇത്യർദ്യമാനാ സൗഭേന കൃഷ്ണസ്യ നഗരീ ഭൃശം നാഭ്യപദ്യതശം രാജൻ ത്രിപുരേണ യഥാ മഹീ. പ്രദ്യുമ്നോ ഭഗവാൻ വീക്ഷ്യ ബാധ്യമാനാ നിജാ പ്രജാ മാ ഭൈഷ്ടേത്യഭ്യദാൽ വീരോ രഥാരൂഢോ മഹായശാ. സാത്യകിശ്ചാരുദേഷ്ണശ്ച സാംബോ ക്രൂരः സഹാനുജ ഹാർദിക്യോ ഭാനുവിന്ദശ്ച ഗദശ്ച ശുകസാരണൗ. അപരേ ച മഹേഷ്വാസാരഥയൂഥപയൂഥപാ നിര്യയുർദംശിതാ ഗുപ്താരഥേ ഭാഷ്യപദാദിഭിः. തതഃ പ്രവവൃതേ യുദ്ധം ശാൽവാനാം യദുഭിः സഹ യഥാസുരാണാം വിബുധൈസ്തു മുലം ലോമഹർഷണം. താശഃ സൗഭപതേർമായാ ദിവ്യാസ്ത്രേ രുക്മിണീസുത ക്ഷണേന നാശയാമാസാ നൈശം തമ ഇവോഷ്ണഗു. വിവ്യാധ പഞ്ചവിംശത്യാ സ്വർണപുങ്കൈരയോ മുഖൈ ശാല്വസ്യ ധ്വജനീപാലം ശരൈ സന്നതപർവഭി. ശതേനാദാടയൽ ശാല്വമേകേകേനാസ്യ സൈനികാൻ ദശഭിർദശഭിർനേദ്രൻ വാഹനാനി ത്രിഭിസ്ത്രിഭിः. തദദ്ഭുതം മഹൽക്കർമാ പ്രദ്യുമ്നസ്യ മഹാത്മന ദൃഷ്ട്വാ തം പൂജയാമാസു സർവേ സ്വപരസൈനികാ.
ബഹുരൂപൈകരൂപം തൽ ദൃശ്യത്തെ ന ച ദൃശ്യത്തെ മായാമയം മയഗതം ദുർവിഭാവ്യം പരൈരഭൂൽ കുചിൽ ഭൂമൗ ക്വചിദ് വ്യോംനി ഗിരിമൂർധ്നി ജലേ ക്വചിൽ അലാതചക്രവൽ ഭ്രാമ്യൽ സൗഭം തൽ ദുരവസ്ഥിതം യത്ര യത്രോപലക്ഷ്യേതാസ സൗഭസ്സഹ സൈനിക ശാല്വസ്തതസ്തതോ മുഞ്ചൻ ശരാൻ സാത്വതയൂഥപാ ശരൈരഗ്ന്യർക്കസംസ്പർശേ രാശി വിഷദുരാസദൈ പീഡ്യമാനപുരാനേകശാല്വോ മുഹ്യൽ പരേരിതൈ ശാല്വാനേകപശസ്ത്രൗഘൈർവൃഷ്ണിവീരാഭൃശാർദിതാ ന തത്യജോരണം സും സും ലോകദ്വയ ജിഗീഷവ ശാല്വാമാത്യോ ദ്വിമാന്നാമാ പ്രദ്യുമ്നം പ്രാക് പ്രപീഡിത ആസാദ്യ ഗദയാ മൗർവ്യാ വ്യാഹത്യ വ്യനദൽബലി പ്രദ്യുമ്നം ഗദയാ ശീർണവക്ഷസ്ഥലമരിന്ദമം അപോവാഹരണാൾ സൂതോ ധർമ്മവിൽ ദാരുകാത്മജ ലബ്ധസംജ്ഞോ മുഹൂർത്തേന കാർഷ്ണിः സാരഥിമബ്രവീൽ അഹോ അസാധ്വിതം സൂതാ യദ്രണാന്മേപസർപ്പണം ന യദൂനാം കുലേ ജാതശ്രൂയതേ രണവിച്യുത വിനാമൽക്ലീപചിത്തേന സൂതേന പ്രാപ്തകിൽബിഷാൽ കിം നു വക്ഷ്യേഭിസംഗമ്യാപിതരോ രാമകേശവോ യുദ്ധാൽ സമ്യഗപക്രാന്തപൃഷ്ടസ്തത്രാത്മനക്ഷമം വ്യക്തം മേ കഥയിഷ്യന്തീഹ സന്ധ്യോ ഭ്രാതൃജാമയ ക്ലൈബ്യം കഥം കഥം വീരാ തവാന്യൈ കഥ്യതാം മൃധേ. സാരഥിരുവാച ധർമ്മം വിജാനതായുഷ്മൻ കൃതമേതന്മയാ വിഭോ സൂതകൃത്സഗതം രക്ഷേൽ രഥിനം സാരഥിം രഥീ ഏതദ് വിദിത്വാത് ഭവാൻ മയാപോവാഹിതോരണാൽ ഉപസൃഷ്ടപരേണേതി മൂർച്ഛിതോ ഗദയാഹത. ശ്രീകൃഷ്ണായ നമോ നമഃ. ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ശാല്വയുദ്ധേ 76തമോധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.